Hello, hi, Sridevi CS ടാക്കീസിലേക്ക് സ്വാഗതം. ഒരു പുതിയ വീഡിയോ ആയിട്ടാണ് വന്നേക്കുന്നത്. അതായത് എല്ലാ ഫാമിലിയിലും ഭാര്യയും ഭർത്താവും ആകുമ്പോൾ പ്രശ്നങ്ങളുണ്ടാകും. ആ പ്രശ്നങ്ങളുടെ അളവ് കുറയ്ക്കുന്നതിന് വേണ്ടിയിട്ട് ഭർത്താക്കന്മാർ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്. ഒരു കാരണവശാലും ഏത് സാഹചര്യം വന്നാലും ഭാര്യയുടെ മുന്നിൽ പറയാൻ പാടില്ലാത്ത കുറച്ച് കാര്യങ്ങളെക്കുറിച്ചാണ് ഇന്ന് പറയാൻ പോകുന്നത്. സമാധാനമല്ലേ നമുക്ക് വലുത്? സമാധാനമില്ലെങ്കിൽ എന്ത് അല്ലേ? അപ്പം അതിന് വേണ്ടിയിട്ട് ഭർത്താക്കന്മാർ ശ്രദ്ധിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഒന്നാമത്തെ കാര്യം എന്ന് വെച്ചാൽ, സ്വന്തം ഭാര്യയെ ഒരു കാരണവശാലും മറ്റുള്ളവരുടെ മുമ്പിൽ താഴ്ത്തി കാണിക്കരുത്. കളിയാക്കിയാണെങ്കിലും സീരിയസ് ആയിട്ടാണെങ്കിലും ഒരു കാരണവശാലും മറ്റുള്ളവരുടെ മുന്നിൽ വെച്ച് ഭാര്യയെ താഴ്ത്തി പറയരുത്. അത് ഒരു കാര്യം. താഴ്ത്തി പറഞ്ഞാൽ എല്ലാവരുടെയും മുന്നിൽ അത് ചിരിച്ച് ഒക്കെ ഇരിക്കുമെങ്കിലും അകത്തേക്ക് അകത്ത് കയറി കഴിയുമ്പോഴത്തേക്ക് കളി മാറും. അതുകൊണ്ട് അത് സൂക്ഷിക്കുക. അതൊന്നാമത്തെ കാര്യം. പിന്നെ രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത്, സ്വന്തം ഭാര്യയുടെ മുന്നിൽ വെച്ച് മറ്റുള്ള സ്ത്രീകളെ പുകഴ്ത്തി പറയരുത് ദയവ് ചെയ്ത്. അതും പ്രശ്നം ഗുരുതരമാകും. അതും ഈ പറഞ്ഞ പോലെ കേട്ട് നിൽക്കും, പക്ഷേ അകത്തേക്ക് വാ കാണിച്ചു തരാം എന്നും പറഞ്ഞായിരിക്കും. എന്തിനാ വെറുതെ സമാധാനം കളയുന്നത്? ഇത് ഭർത്താക്കന്മാരെ കേൾക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ശരിക്കും അവര് തുറന്ന് പറഞ്ഞു കളയും, പക്ഷെ അകത്ത് കയറി കഴിയുമ്പോൾ വിവരം അറിയും. അങ്ങനെ അനുഭവമുള്ളവർ പലതും പലരും കാണും കേട്ടോ. പിന്നെ മൂന്നാമത്തെ കാര്യം എന്ന് പറയുന്നത്, ഒരു കാരണവശാലും സമാധാനം വേണമെങ്കിൽ, ജീവിതം കുറച്ചൊക്കെ ആസ്വദിക്കണമെങ്കിൽ ഭാര്യയുടെ അച്ഛനും അമ്മയെയും കുറിച്ചും അവരുടെ വീട്ടുകാരെ കുറിച്ചും ഒരു കാരണവശാലും കുറ്റം പറയരുത്. ചിലർക്കുണ്ട്, വഴക്കൊക്കെ ഇട്ട് കഴിയുമ്പോൾ നിൻ്റെ ആങ്ങളെ അങ്ങനെയല്ലേടി, നിൻ്റെ ചേച്ചി അങ്ങനെ പോയതല്ലേടി, നിൻ്റെ അച്ഛൻ അങ്ങനെ പറഞ്ഞില്ലേ, ഇങ്ങനെ ചെയ്തില്ലേ, നിൻ്റെ അച്ഛൻ ആരാ നിൻ്റെ വിചാരം എന്നൊക്കെ പറഞ്ഞൊരു സംസാരം ഉണ്ടാവും. ഒരു കാരണവശാലും അതിന് ഇടം കൊടുക്കരുത്. അത് മോശമാണ്. അത് അഥവാ കേട്ട് കഴിഞ്ഞാലും അത് പിന്നീട് അത് ഇഷ്യൂ ആയിട്ട് മാറും. അതുകൊണ്ട് ഒരു കാരണവശാലും അതിന് തയ്യാറാകരുത്. അടുത്ത നാലാമത്തെ കാര്യം എന്ന് പറയുന്നത്, ഒരു കാരണവശാലും അവനവൻ്റെ അച്ഛനമ്മയെക്കുറിച്ചും മോശമായിട്ട് ഭാര്യയുടെ മുമ്പിൽ പറയരുത്. പറഞ്ഞു കഴിഞ്ഞാൽ എന്താ പറ്റുക? അവരുടെ വില ഇടിഞ്ഞിടിഞ്ഞ് വരും. തന്നെയല്ല, പറയുന്ന ആരാണോ, ഏത് ഭർത്താവാണോ സ്വന്തം അച്ഛനമ്മയെ പറ്റി കുറ്റം പറയുന്നത്, അപ്പോൾ നിങ്ങളുടെ വില അവിടെ ഇടിയുക ചെയ്യണം. അതുകൊണ്ട് അങ്ങനെയും ചെയ്യരുത്. പിന്നെ വേറൊരു കാര്യം കൂടെ ഉണ്ട് കേട്ടോ. പൂർണ്ണമായിട്ടുള്ള വരുമാനം പറയരുത് ഭാര്യയെടുത്ത്. കാരണം സ്ത്രീകളെ അപേക്ഷിച്ച് ജെൻസ് ഇച്ചിരി ആർഭാടമായിട്ട് കാശ് കൈകാര്യം ചെയ്ത് കളയും. പക്ഷേ സ്ത്രീകൾ പൊതുവെ ഫുള്ളല്ല എങ്കിലും പൊതുവെ അവരിച്ചിരി ചുരുക്കി കൺട്രോൾ ചെയ്താണ് പൈസ ചിലവാക്കുന്നത്. ഇപ്പോൾ കൂടുതൽ വരുമാനമുണ്ടെന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോൾ ആ രീതിയിൽ അവർ വരുമാനം ചിലവ് കൂട്ടിക്കളയും. 500 വേണ്ടിടത്ത് 1000 ആക്കാം, അങ്ങനെ വീട്ടിലൊക്കെ കൂടും. അപ്പോൾ പിന്നെ നിങ്ങൾക്ക് പ്രതിസന്ധിയിലാകും. അതുകൊണ്ട് ഒരു കാരണവശാലും വരുമാനം കൂട്ടിക്കാണിക്കരുത്. ഉള്ളതിനേക്കാളും കുറച്ച് കുറച്ച് കാണിച്ചാൽ കുറച്ച് കൺട്രോൾ വീട്ടിൽ കിട്ടും. തന്നെയല്ല, നിങ്ങൾക്ക് പേഴ്സണലായിട്ട് എന്തെങ്കിലും കാര്യങ്ങൾ ഫ്രണ്ട്സുമായിട്ടൊക്കെ പോകാനൊക്കെ ഇച്ചിരി മിച്ചം കയ്യിൽ കാശ് കരുതിക്കണം. അല്ലെങ്കിൽ അത് മൊത്തമായിട്ടൊരു കണക്ക് നോക്കി കഴിയുമ്പോഴത്തേക്ക് ബഡ്ജറ്റിൽ അത് ഉൾപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങൾക്ക് അത്യാവശ്യം ഒന്ന് ജീവിതം ഫ്രണ്ട്സുമായിട്ടൊക്കെ ഒന്ന് ചുറ്റിക്കറങ്ങാനൊക്കെ ബുദ്ധിമുട്ടായിട്ട് വരും. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങൾ ശ്രദ്ധിക്കുക. ഇനിയുണ്ട് അടുത്തതെന്ന് പറയുന്നത്. പിന്നെ വേറൊരു കാര്യം പറഞ്ഞത് ഈ ഇതാണ്, മറ്റുള്ള പെണ്ണുങ്ങളുടെ സൗന്ദര്യത്തെ ഒരു കാരണവശാലും വർണ്ണിക്കരുത്. ഒരു കാരണവശാലും വർണ്ണിക്കരുത്. അവരുടെ മൂക്ക് കൊള്ളാം, അവളുടെ ബോഡി ഷേപ്പ് കൊള്ളാം, അവളുടെ ഡ്രസ്സ് കൊള്ളാം, അവളുടെ മുടി കണ്ടോ സൂപ്പറായിട്ടുണ്ട്, ഇങ്ങനെയെങ്കിലും പറഞ്ഞാൽ കൊലപാതകം നടക്കും, ഉറപ്പാണ്. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ചാൽ ഏകദേശം ഒരുമാതിരി സമാധാനമായിട്ട് നമുക്ക് ജീവിക്കാൻ പറ്റും. ഇത് പുറമേ ഉള്ള വഴക്കല്ലേ, ഇതൊക്കെ നിങ്ങൾ വീമ്പളൊക്കെ ആണുങ്ങൾ ഓപ്പണായിട്ടതൊക്കെ പറഞ്ഞെന്നിരിക്കും. പക്ഷെ അന്നേരത്തേക്കൊരു ക്രെഡിറ്റ് കിട്ടാൻ വേണ്ടിയിട്ടൊക്കെ ചിലപ്പോൾ താഴ്ത്തിയൊക്കെ ഇട്ടൊക്കെ പറയും. പക്ഷേ അകത്ത് കയറി കഴിയുമ്പോൾ വിവരം അറിയും. കറി മോശമാണ്, അവളുടെ വെച്ച കറി നല്ല സൂപ്പറായിരുന്നു, ഇവിടെയാണെങ്കിൽ കൊള്ളത്തില്ല. അല്ല, അവൾ അന്നത്തെ സാരി കണ്ടോ, അത് സൂപ്പർ സാരിയായിരുന്നു, ആ സാരി അതുപോലത്തെ സാരി ഭാര്യയ്ക്ക് വാങ്ങിച്ചു കൊടുത്താൽ തന്നെ വിഷയം വരും. പിന്നെ അത് കൂടെ അല്ല, ഒരു പെണ്ണിനെ പൂർണ്ണമായിട്ട് പല പ്രാവശ്യം പുകഴ്ത്തി കഴിഞ്ഞാലുണ്ടല്ലോ അതിൽ വേറെ സംശയം വരും. സംശയം വന്നാൽ അത് ക്യാൻസറാണ്. ഒരു കാരണവശാലും അതിൽ നിന്ന് നിങ്ങൾക്ക് രക്ഷപ്പെടാൻ പറ്റത്തില്ല. അപ്പം അതുകൊണ്ട് ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഭർത്താക്കന്മാർ ശുദ്ധമനസ്ഥിതിക്കാരാണെങ്കിൽ അതൊന്ന് കേൾക്കുക. കേട്ടിട്ട് ഇങ്ങനെ പുകഴ്ത്തി പറയുന്നവരൊക്കെ ഉണ്ടെങ്കിലൊന്ന് അയച്ചു കൊടുക്കുക. ജീവിതം കട്ടപ്പുകയാകാതിരിക്കുമല്ലോ. ഓക്കെ, ചെറിയ കൊച്ചു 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 ടിപ്സാണ്. ഇനി ഭാര്യമാരെ എങ്ങനെയാണ് സൂക്ഷിക്കേണ്ടതെന്ന്, അല്ല ഭർത്താവിനെ സൂക്ഷിക്കേണ്ട കാര്യം അടുത്തതിൽ പറയാം കേട്ടോ. അപ്പോൾ ഭാര്യമാരെ ഒന്ന് സോപ്പിട്ട് കൊണ്ടുപോകേണ്ട കാര്യത്തിൽ ഇത് നയം ആവശ്യമാണ് നമുക്ക്. ആ നയം ആണ് ഞാനീ പറഞ്ഞത്. ഒരു കാരണവശാലും ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യരുത്. ഭാര്യയെ പൊക്കി പറഞ്ഞോന്നേ, സുന്ദരിയാണെന്നും നല്ല സൂപ്പറാണെന്നും ആ കാര്യം സൂപ്പറാണെന്നൊക്കെ പറഞ്ഞു വീട്ടിൽ സന്തോഷം കിട്ടുമല്ലോ. ഓക്കെ, ബൈ. അപ്പം അടുത്ത വീഡിയോ ആയിട്ട് അടുത്ത ദിവസം. Thank you.